അയ്യോ ആരെങ്കിലും ഒന്നോടി വരി ഞങ്ങള് ഞങ്ങളെ വീട് പോയി ഞങ്ങള് ഉണ്ട് ഞൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല ഉമ്മിയുടെ ഉള്ളിലാണ് ടൗണിൽ തന്നെയാണ് ആരെങ്കിലും ഒന്ന് അവർക്ക് ജീവനുണ്ടോ എന്ന് പോലും അറിയില്ല ആരെങ്കിലും അല്ല ഞങ്ങക്ക് ചൂരമ്പ യാതൊരു മാർഗമല്ല ഭൂമി തരിച്ചോണ്ട് കുഞ്ഞിക്കൊണ്ടിരിക്കാണ് ഭയങ്കര മൂളക്കാണുള്ളത് ഈ ഭാഗത്തൊക്കെ എന്ത് ചെയ്യണമെന്നറിയാ ഞങ്ങൾ ഇങ്ങനെ രക്ഷപ്പെടുത്താനോ വന്നു നോക്കാനൊന്നും കഴിയാത്തൊരു അവസ്ഥയിലാണുള്ളത് മുണ്ടക്കയിൽ ഒരുപാട് ആൾക്കാർ മണ്ണിന്റെ അടിയിലും അവിടെ ഇവിടെ ഒക്കെ ജീവന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടിട്ട് ആൾക്കാർ വായുന്നുണ്ട് ആർക്കെങ്കിലും ഒക്കെ വണ്ടി എടുത്ത് കുറെ ആൾക്കാരെ മേപ്പടി ഭാഗത്ത് നിന്ന് കൂട്ടിയിട്ട് വരാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ വേർന്ന് വരീൻ കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിയും നമുക്ക് ഒന്ന് പെട്ടെന്ന് വേരി ആരെങ്കിലും ഔഷിക്കൊന്നും ശ്വാസം കിട്ടുന്നില്ല മണ്ണിന്റെ ഉള്ളിലെ ചളിയ വായിലൊക്കെ എങ്ങനെയെങ്കിലൊന്ന് വന്ന് അവരെ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുവരുന്ന ആരും വന്നിട്ടില്ലല്ലോ ഇതുവരെ നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന വളരെ ഭീകര വല്ലാത്ത അവസ്ഥ കുറച്ചൊക്കെ ഇത് നമ്മളെ ഹൈസ്കൂളെ ഹൈസ്കൂളിന്റെ സൈഡിലുള്ള റോഡാണ് ആ റോഡിലൂടെയാണ് ആ വെള്ളം വരുന്നു കേട്ടോ ഞാനിപ്പോ രാത്രി എസ് ഡി എത്തി എവിടെവരെ എത്തിയിട്ടുള്ളൂ അവരപ്പറത്തേക്ക് എത്തിയിട്ടില്ല